Wow, fresh air to breathe. Wow, nice breathe.
വിദ്യാർത്ഥികൾക്കായി നടുവട്ടം എ യു പി സ്കൂളിൽ സംഘടിപ്പിച്ച കാണാനും കേൾക്കാനും എന്ന പരിപാടി ശ്രദ്ധേയമായി മാറി. പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ ക്ലാസ് മുറികൾക്ക് പുറത്ത് കുട്ടികൾ ദൃശ്യാവിഷ്കാരമായി അവതരിപ്പിക്കുന്ന പഠനോത്സവമായിരുന്നു കാണാനും കേൾക്കാനും എന്ന പേരിൽ നടത്തിയ പരിപാടി. കൊളത്തോളൂരത്ത് പള്ളിയിൽ വച്ച് വിപുലമായി സംഘടിപ്പിച്ച മികവുത്സവം വാർഡ് മെമ്പർ ജാബിർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
को जाओगे तो आना भूल जाओगे, यहीं इतराओ ज्यादा।
ഇരിക്കാൻ എനിക്കാവതില്ലേ. വിഷുക്കാലമെത്തിക്കഴിഞ്ഞാൽ ഉറക്കത്തിൽ ഞാൻ.
ക്ലാസ് റൂമിലുള്ള മുഴുവൻ കുട്ടികളുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ സ്കൂളിൽ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കൂളിലെ, നമ്മുടെ ക്ലാസ് റൂമിലെ മുഴുവൻ കുട്ടികളും നമ്മോടൊപ്പം ഉണ്ടായിരിക്കും. നമുക്ക് നമ്മുടെ ഗവൺമെൻറ് നമുക്ക് തന്ന ഒരു അവസരമാണ് ഇത്.
ആയിട്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള ഈ പ്രോഗ്രാമിന്റെ ആദ്യ ഒരു കോർണർ ആയിട്ടുള്ളതാണ് ഊരോത്ത് പള്ളിയെല്ലാം തെരഞ്ഞെടുത്തത്. ഇനിയും ഇതുപോലത്തെ വ്യത്യസ്ത മേഖലകളിൽ സ്കൂൾ വരും ദിവസങ്ങളിൽ ഇത്തരത്തെ പ്രോഗ്രാമുകളായിട്ട് നടത്തിക്കൊണ്ടുപോകും.
അപ്പോ ഇതിന്റെ പരിപാടിയുടെ പേര് തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലേ? കാണാനും കേൾക്കാനും. എന്താണ് കാണാനുള്ളത്, എന്താണ് കേൾക്കാനുള്ളത്? നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ, ആ പഠനരംഗത്തുണ്ടായ പുരോഗതികൾ, അവരുടെ സർഗാത്മക കഴിവുകൾ.
വരുമ്പോൾ അവർ ഡാൻസും പാട്ടൊക്കെ അവർ തനതായിട്ട് വേറെ പഠിച്ചിട്ടാണ് അവതരിപ്പിക്കുന്നത്. പക്ഷേ ഇതൊരു മികവുത്സവം, അതായത് പഠന പ്രവർത്തനം തന്നെയാണ്. സ്കൂളിൽ നടത്തിയ പ്രവർത്തനം പാഠത്തിന്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്ന സ്കിറ്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്.
പ്രധാനാധ്യാപിക എ ഗീത ടീച്ചർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇംഗ്ലീഷ് നാടകം, മലയാളം കവിതയുടെ ദൃശ്യാവിഷ്കാരം, ഉറുദു സ്കിറ്റ്, അറബിക് മോണോആക്ട്, ഹിന്ദി പദ്യം ചൊല്ലൽ, ഗണിതക്കളി തുടങ്ങിയ വിവിധ പരിപാടികൾ കുട്ടികളുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ചു. P T A president T Hussain, T Abdul Rahman, C T Jyothi, P M Abdul Samad, K T Ramna, A Shaheem, രക്ഷിതാക്കളായ ഷാജഹാൻ, ജസീല, ഗൈറുനീസ, ഉമ്മുൽ ഖൈർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Pattambi.
ആഘോഷങ്ങൾക്ക് കൂടുതൽ രുചി പകരാൻ Fresh and Tasty Catering and Events, pookkattiri, T T Padi, Irimbiliyam. വിവാഹ ആവശ്യങ്ങൾക്കും ചെറുതും വലുതുമായ എല്ലാവിധ ചടങ്ങുകൾക്കും രുചിയൂറുന്ന വിഭവങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം തയ്യാറാക്കി നൽകുന്നു. നിങ്ങളുടെ ബജറ്റ് അനുസരിച്ച് ആഘോഷ മുഹൂർത്തങ്ങളിൽ വൈവിധ്യമാർന്ന രുചിക്കൂട്ടിൽ ഒരുക്കിയ വിഭവങ്ങൾ അതിഥികൾക്കായി വിളമ്പാം. സ്വാദിഷ്ടമായ സദ്യ മുതൽ ബൊഫെ അടക്കമുള്ള സേവനങ്ങൾ നൽകി വരുന്നു. രുചി വൈവിധ്യങ്ങളുടെ അവസാന വാക്ക് Fresh and Tasty Catering and Events, pookkattiri, T T Padi, Irimbiliyam.